ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് അമൃതപ്പൊടി കൊണ്ട് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചുട്ടാ. അപ്പോൾ ഞാൻ അമൃതപ്പൊടി ഒരു ഒന്നര കപ്പ് അമൃതപ്പൊടി എടുത്തിട്ട് ഒരു പാത്രത്തിൽ, നോൺ സ്റ്റിക്കിന്റെ ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ അടി കട്ടിയ ഏതെങ്കിലും ഒരു പാത്രത്തിലിട്ട് ഇട്ടിട്ട് അത് നന്നായി ഒന്ന് ചൂടാക്കുക. കാരണം ഈ അമൃതപ്പൊടിക്ക് ഒരു പച്ചക്കുത്ത് പോലെ ഒരു മണമുണ്ട്, അത് ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് അതിൻ്റെ, അതായത് ആ പൊടി ഇട്ടിട്ട് ഒന്ന് ചൂടാക്കുകയാണെങ്കിൽ ആ മണം പോവും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ അത് ചൂടാക്കിയിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ടു. എന്നിട്ട് ഞാൻ അതിലേക്ക് ഒരു അര കപ്പ് നമ്മുടെ പുട്ടുപൊടിയില്ലേ, അതും അതിലേക്ക് മിക്സ് ചെയ്തു. അത് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് തന്നെ നനയ്ക്കുമ്പോൾ ഒന്നങ്ങനെ കുഴഞ്ഞ് വരണ പോലെയാവും. അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പുട്ടുപൊടിയിൽ നിന്ന് ഒരു അര കപ്പ് അതിലേക്ക് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് കുറേ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി മിക്സ് ആക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി മിക്സ് ആക്കിയിട്ട് നമ്മൾ അരമുറി നാളികേരമില്ലേ, ആ അരമുറി നാളികേരം ആദ്യം നമ്മുടെ ഈ അമൃതപ്പൊടി മിക്സ് ചെയ്തിട്ടില്ലേ അതിലേക്ക് ഇടാം. എന്നിട്ട് നന്നായി ഒന്ന് കൂട്ടി തിരുമ്പാട്ടാ. കൂട്ടി തിരുമ്പിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ പുട്ടുണ്ടാക്കാം. അതായത് വേറെ നാളികേരം നമ്മൾ വെക്കാണ്ട് ഈ പുട്ടിൻ്റെ പൊടിയിൽ തന്നെ ഈ ഈ നാളികേരം മിക്സായിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാട്ടാ. അങ്ങനെ നന്നായി കൂട്ടി തിരുമ്പിയിട്ട് പിന്നെ കുറേശ്ശെ വെള്ളം ഒഴിക്കുക. ആ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചോളാം. പെട്ടെന്ന് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ അങ്ങോട്ട് ഒട്ടി പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അതിങ്ങനെ കുതിർക്കുക. എന്നിട്ട് കുതിർത്ത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം മൂടി വയ്ക്കുക കേട്ടോ. കാരണം നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് കുറച്ച് എടുത്തിട്ട് ഇങ്ങനെ പീച്ചമ്പൊടി പോലെ ഇങ്ങനെ പിടിച്ച് നോക്കുക. അപ്പോൾ അത് അങ്ങനെ പീച്ചമ്പൊടി പോലെ വരുന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ക്രമം ശരിയായി എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പുട്ടുണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ഈ പുട്ട് നല്ല സോഫ്റ്റ് പുട്ടാട്ടാ. പിന്നെ ഈ പുട്ടിൻ്റെ ഒപ്പം കഴിക്കാൻ നമുക്ക് വേറെ ഒരു സാധനം വേണ്ട. അതായത് പപ്പടമോ കറികളോ പഴമോ ഒന്നും വേണ്ട. കാരണം ഇതിനൊരു ചെറിയൊരു മധുരമുണ്ട്. കാരണം ഇത് നമ്മുടെ അംഗനവാടിയിലെ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കണമെന്നുള്ള എല്ലാവിധ പോഷകാഹാരങ്ങളും അടങ്ങിയിട്ടുള്ള പൊടിയാണിത്. അപ്പോൾ ഇതിന് നമുക്ക് വേറെ ഒന്നും വേണ്ട. അപ്പോൾ അത് കാരണം നമുക്കിത് കട്ടൻ ചായയുടെ കൂടെയോ അതേപോലെ തന്നെ പാൽ ചായയുടെ കൂടെ നല്ല സിമ്പിളായിട്ട് ആ ചൂട്ടോടെ കഴിക്കുക. ആ കഴിക്കണേന് പ്രത്യേക ടേസ്റ്റാട്ടാ. പിന്നെ ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഓരോ ലെയറിലും, അതായത് ഒരു കഷ്ണം പുട്ട് നിറയ്ക്കുമ്പോൾ ഒരു കഷ്ണം കഴിഞ്ഞിട്ട് കുറച്ച് നാളികേരം ഇട്ടു. അങ്ങനെ അങ്ങനെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അതല്ലെങ്കിൽ പുട്ടുപൊടിയിലാകെ മിക്സ് ചെയ്തിട്ട് പുട്ടുണ്ടാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. സംഭവം അടിപൊളിയാണ്. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ്. ഈ പൊടി നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്തത്, അതായത് ഒന്ന് ചൂടാക്കി എടുത്താൽ കാരണം ഇത് വെന്ത് കഴിഞ്ഞ് വന്നപ്പോൾ ഒരു കുത്തലോ ഒരു മണമോ ഒന്നുമില്ല. നമ്മുടെ സാധാരണ പുട്ട് നമ്മൾ എങ്ങനെ കഴിക്കണത് പോലെ. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.